കൊല്ലം അരിനല്ലൂർ തോപ്പിൽ മുക്കിൽ കശുവണ്ടി ഫാക്ടറിക്ക് സമീപമുണ്ടായ വാഹനാപകടത്തിൽ യുവാവ് മരണപ്പെട്ടു. തെക്കൻ മൈനാഗപ്പള്ളി സായികൃപയിൽ 38 വയസ്സുള്ള ഗോപകുമാറാണ് മരിച്ചത്. ബൈക്കിൽ യാത്ര ചെയ്യവേ പിക്കപ്പ് വാഹനം തട്ടി റോഡിൽ വീണ ഗോപകുമാറിന്റെ ശരീരത്തിൽ ലോറി കയറിയിറങ്ങുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിച്ചു. തട്ടിയിട്ട വാഹനം നിർത്താതെ പോയി. ഗൾഫിൽ നിന്നും നാട്ടിലെത്തിയ ഗോപകുമാർ ഉടൻ തന്നെ മടങ്ങാനിരിക്കവെയാണ് അപകടമുണ്ടായത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.